ഡ്രൈവർ മേയർ തർക്കത്തിൽ ആര്യ രാജേന്ദ്രനും സച്ചിൻദേവ് എംഎൽഎക്കുമെതിരെ കേസെടുക്കും. ഡ്രൈവർ യദുവിന്റെ ഹർജിയിലാണ് കോടതി ഉത്തരവ്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസിന് കോടതി നിർദ്ദേശം നൽകി. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ തിരുവനന്തപുരത്തും സൂര്യഗായത്രി നമ്മളോടൊപ്പം ചേരുന്നത്. സൂര്യഗായത്രി, എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് കോടതി പറഞ്ഞിരിക്കുന്നത്?
ശ്രുതി, യദു കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷൻ നൽകിയ പരാതിയിന്മേൽ പോലീസ് യാതൊരുവിധ നടപടിയും എടുക്കാത്തതിനെ തുടർന്നാണ് യദു നിയമ നടപടികളുമായി സമീപിക്കുന്നതിന് വേണ്ടി കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. ഇന്നിപ്പോൾ കേസ് പരിഗണിക്കവേ കേസ് എടുക്കാൻ കോടതി പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പരാതി കോടതി പോലീസിന് കൈമാറിയിട്ടുണ്ട്. FIR അന്വേഷിക്കാനാണ് കോടതി പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ സംഭവത്തെ തുടർന്ന് യദുവും അതുപോലെ തന്നെ മേയറും രണ്ടുപേരും കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും മേയർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രം അന്വേഷണം പുരോഗമിക്കുകയും അന്വേഷണം നടത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് യദു മേയർക്കെതിരെയും MLA ഭർത്താവായ MLA Sachin ദേവിനെതിരെയും ഒപ്പമുണ്ടായിരുന്ന മറ്റ് 3 പേർക്കെതിരെയും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചത്. അതിന്റെ ഹർജിയിലാണ് ഇന്നിപ്പോൾ കോടതി കേസ് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനി യദു നൽകിയ പരാതിയുടെ അന്വേഷണം പോലീസ് ആരംഭിക്കും. യദുവിന്റെ പ്രധാന ആവശ്യം ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി പൊതുഗതാഗതം സ്തംഭിപ്പിച്ചതിന് മേയർ ആര്യ രാജേന്ദ്രൻ അതുപോലെ തന്നെ മറ്റ് 4 പേർക്കെതിരെയും ജാമ്യമില്ലാ കുറ്റം ചുമത്തി കേസെടുക്കണമെന്നായിരുന്നു. അതുപോലെ തന്നെ അന്യായമായി ബസ്സിൽ അതിക്രമിച്ച് കടന്നതിനും തടഞ്ഞു വെച്ചതിനും അസഭ്യം പറഞ്ഞതിനും തെളിവുകൾ നശിപ്പിച്ചതിനുമുള്ള കുറ്റകൃത്യങ്ങൾ കൂടി ചുമത്തണമെന്നും യദുവിന്റെ ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. മേയറുടെ സ്വകാര്യ വാഹനം റിക്കവറി ചെയ്യണമെന്നും യൂണിവേഴ്സിറ്റി കോളേജ് ജംഗ്ഷനിലെ CCTV ദൃശ്യങ്ങൾ പിടിച്ചെടുക്കണമെന്നും ഡ്രൈവർ യദു ഈ പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതോടൊപ്പം യാത്രക്കാരൻ ചിത്രീകരിച്ച മൊബൈൽ ദൃശ്യങ്ങൾ വീണ്ടെടുക്കണമെന്നും ബസ്സിനുള്ളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കണമെന്നും ഡ്രൈവർ ആവശ്യപ്പെട്ടിരുന്നു. അതേ തുടർന്നുള്ള ഹർജിയിലാണ് ഇപ്പോൾ കോടതി പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ പോലീസിന് യദുവിനെയും സംശയമുണ്ട് എന്നൊരു കാര്യമാണ് ഇന്നലെ വ്യക്തമാക്കിയിരുന്നത്. ഈ കാണാതെ പോയതിന്റെ തൊട്ട് അടുത്ത ദിവസം, ഈ ബസ് സംഭവം നടക്കുന്നതിന്റെ തൊട്ട് അടുത്ത ദിവസം യദു
സൂര്യഗായത്രി, വ്യക്തമാണ്. ഡ്രൈവർ മേയർ തർക്കത്തിൽ ആര്യ രാജേന്ദ്രനും സച്ചിൻദേവ് എംഎൽഎക്കുമെതിരെ കേസെടുക്കാനാണ് കോടതിയുടെ നിർദ്ദേശമുള്ളത്. FIR ഇട്ട് അന്വേഷിക്കാനും നിർദ്ദേശമുണ്ട്. വിവരങ്ങളാണ് സൂര്യഗായത്രി നൽകിയത്.